ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സൗദി വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു അപ്ഡേറ്റ് വന്നത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇനി മുതൽ സിംഗിൾ എൻട്രി അതുപോലെ തന്നെ മൾട്ടിപ്പിൾ എൻട്രി വിസിറ്റ് വിസകൾ ഓൺലൈനിലായിട്ട് നമുക്ക് റിന്യൂ ചെയ്യാൻ സാധിക്കുന്നില്ല. അത് താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ച ഒരു വിഷയമാണ് ഇപ്പോൾ അറിയാൻ പറ്റിയത്. അതേപോലെ തന്നെ നിലവിലുള്ള മൾട്ടി വിസക്കാർ, മൾട്ടി സിംഗിൾ എൻട്രിയിലേക്ക് വന്ന ആളുകളല്ല, മൾട്ടി വിസയിൽ, അതായത് ഫെബ്രുവരി പതിനേഴിന് മുന്നേ ഇഷ്യൂ ചെയ്ത, പതിനെട്ടിന് ശേഷമാണ് ഈ ഒരു മൾട്ടിപ്പിൾ എൻട്രി വിസ സിംഗിൾ എൻട്രിയിലേക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഫെബ്രുവരി പതിനേഴിന് മുന്നേ ചെയ്ത ആളുകളൊക്കെ മൾട്ടിപ്പിൾ എൻട്രി തന്നെയാണ് സൗദിയിലേക്ക് വന്നിട്ടുണ്ടാവുക. അവർക്ക് ബഹ്റൈനിൽ പോയിട്ട് തിരിച്ച് വീണ്ടും സൗദിയിലേക്ക് തന്നെ വന്നിട്ട് വിസ റിന്യൂ ചെയ്യാനുള്ള ഫെസിലിറ്റി ഇപ്പോൾ ഉണ്ട്. സിംഗിൾ എൻട്രി വിസക്കാർ ജസ്റ്റ് ഒന്ന് ജവാസത്ത് പോയി നോക്കുക. അവിടുന്ന് റിന്യൂ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മാത്രമേ പിന്നെ നമുക്ക് സൗദിയിൽ തുടരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ സൗദിയിൽ നിന്ന് എക്സിറ്റ് നമ്മൾ പോകേണ്ടി വരും. അപ്പോൾ സിംഗിൾ എൻട്രി വിസക്കാർ ജവാസാത്തിനെ സമീപിക്കണം എന്നുള്ള ആ ഒരു മെസ്സേജാണ് റിന്യൂ ചെയ്യാൻ നോക്കിയപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ മൾട്ടി വിസ ആണെങ്കിലും സെയിം മെസ്സേജ് തന്നെ കാണാൻ സാധിച്ചത്. പക്ഷേ മൾട്ടിക്കാർക്ക് രാജ്യത്തിന് പുറത്ത് പോയിട്ട് വീണ്ടും സൗദിയിലേക്ക് തന്നെ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. എന്നാൽ സിംഗിൾ എൻട്രിയിലുള്ള ആളുകൾക്ക് ആ ഒരു ചാൻസ് ഇല്ല. സൗദിയിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ സൗദിയിലേക്ക് എൻ്റർ ചെയ്യണമെങ്കിൽ വീണ്ടും പുതിയ വിസയിൽ മാത്രമേ എൻ്റർ ചെയ്യാൻ കഴിയുള്ളൂ. ഇത് ഹജ്ജിന് മുന്നോടിയായിട്ടുള്ള ഒരു നിയമമായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏകദേശം രണ്ട് വർഷം മുന്നേ ഈ ഒരു തരത്തിലുള്ള നിയമം ഉണ്ടായിരുന്നു. പിന്നെ അതൊരു റമദാന്റെ സമയത്തായിരുന്നു ഉണ്ടായിരുന്നത്. എങ്കിലും ഇപ്പോൾ ഇങ്ങനെയൊരു നിയമമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡേറ്റ് കഴിയുന്നതിന് മുന്നേ തന്നെ നമ്മൾ ജവാസാത്തുമായി ബന്ധപ്പെട്ട്, അതായത് നിങ്ങൾ എവിടെയാണോ ഉള്ളത് വെച്ചാൽ അവിടെയുള്ള മെയിൻ ജവാസാത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. പിന്നെ ഈ ഒരു ഡേറ്റ് എക്സ്പയർ ആയി കഴിഞ്ഞിട്ടും നമ്മൾ ഇവിടെ തുടരുകയാണെങ്കിൽ ഏകദേശം അൻപതിനായിരം റിയാലും വൺ ലാക്കും ഒക്കെ അതിന് നമ്മൾ ഫൈനായിട്ട് അടയ്ക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു കാര്യം നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. പുതിയ അപ്ഡേറ്റുകൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.